ഇതിലെ ഒരു സങ്കടം, ഇതിൽ പലരും ജനമധ്യത്തിൽ ഇന്നലെ വരെ സുന്ദരന്മാരായി നടന്നവരാണ്. ഞാനടക്കമുള്ള ജനങ്ങളുടെ ഹൃദയത്തിൽ ഇവർക്കൊക്കെ ഒരു വീരപരിവേഷം, നായക പരിവേഷം ഉണ്ടായിരുന്നു. ഈ പുറത്ത് വീണുടഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ, അവരിൽ പലരെയും എനിക്ക് വളരെ അടുത്ത സ്നേഹബന്ധമുള്ളവരാണ്. വളരെ ചിലരുടെ കൃതികൾക്ക് അവതാരിക എഴുതുക എന്ന ദൗർഭാഗ്യമോ ഭാഗ്യമോ ഉണ്ടായിട്ടുള്ളവനുമാണ് ഞാൻ. ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് പ്രശസ്ത ഫ്രഞ്ച് നോവലായ മദാം ബോവറിയിലെ ഒരു വാചകമാണ്. 96 വയസ്സായി എന്നൊക്കെ പറഞ്ഞത് തെറ്റാണ്. പക്ഷെ ആകും ഡിസംബർ 13-ന് 96. ഡിസംബർ 13-ന്. ഇന്നും സ്മൃതിഭ്രംശമൊന്നുമില്ല. ജീവിതത്തിൽ ഇതുവരെയും ഇരുന്ന് സംസാരിച്ചിട്ടില്ല, നിന്നിട്ട് തന്നെയാണ് സംസാരിക്കുക. മരിക്കുന്നത് വരെയും അങ്ങനെ ആവട്ടെ എന്ന ആഗ്രഹവുമുണ്ട്. സ്മൃതിഭ്രംശമില്ല. ഞാൻ കോളേജിൽ ചേർന്ന കൊല്ലമാണ് ഈ പുസ്തകം വായിച്ചത്. ധാരാളം വായിക്കുന്ന ഒരു തരം. അതിലെ ഒരു വാചകം, ഞാനീ ഓർമ്മയെക്കുറിച്ച് പറയാൻ ഇതൊന്നും എഴുതി വെക്കാറില്ല, നോട്ട് കുറിക്കാറില്ല. അതിലൊരു വാചകം അന്ന് ഹൃദയത്തിൽ കൊത്തിവെച്ചിരിക്കുന്നു. Don't touch your idols. നിന്റെ ബിംബങ്ങളെ നീ തൊട്ടു നോക്കരുത്. The gilt will stick to your fingers. അതിൻ്റെ പൂച്ച് നിന്റെ കൈവിരലിൽ ഒട്ടി നിൽക്കും. കാരണം നീ സ്വർണബിംബമാണെന്ന് വിചാരിച്ച നിന്റെ ഈ ആരാധനാപാത്രങ്ങൾ സത്യത്തിൽ വെറും ചെമ്പോ ഈയമോ കാരിരുമ്പോ ആയിരിക്കാം. പുറമേ കാണുന്ന ആ സ്വർണ്ണ നിറം വെറും പൂച്ചാണ്. Don't touch it. ദൂരത്ത് നിന്ന് കണ്ടാൽ മതി. ആ വിഗ്രഹങ്ങളാണ് ഇവിടെ ഉടഞ്ഞ് വീണത്.